ആരും ജീവിതത്തിൽ തോൽക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. തോൽവി വരുമ്പോൾ നമുക്കെല്ലാവർക്കും സങ്കടവും നിരാശയും തോന്നും. എന്നാൽ വലിയ പണ്ഡിതനായിരുന്ന ചാണക്യൻ ഇതിനെ കണ്ടിരുന്നത് മറ്റൊരു രീതിയിലാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ തോൽവി എന്നത് ഒരവസാനമല്ല, മറിച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കാനും കൂടുതൽ ശക്തനാകാനുമുള്ള ഒരവസരമാണ്. തോൽവി ഉണ്ടാകുമ്പോൾ തളർന്നു പോകാതെ അതിനെ ഒരു വിജയമാക്കി മാറ്റാനുള്ള ചില എളുപ്പ വഴികളാണ് ചാണക്യൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു തോൽവി ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെ കുറ്റം പറയാതെ എന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്ന് നാം തന്നെ സ്വയം ചിന്തിക്കണം. ചാണക്യൻ പറയുന്നതനുസരിച്ച് നമ്മുടെ ചില കുറവുകളാണ് പലപ്പോഴും തോൽവിക്ക് കാരണം. നാം നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം ചെറിയ ചെറിയ സന്തോഷങ്ങൾക്കും നേട്ടങ്ങൾക്കും പിന്നാലെ പോകുമ്പോൾ നാം യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് ഒരുപാട് അകന്നു പോകും. ഇത് തിരിച്ചറിയാൻ നമുക്ക് പലപ്പോഴും കഴിഞ്ഞെന്ന് വരില്ല. ഇനിയുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ പദ്ധതികളെല്ലാം ശരിയാകുന്നതിന് മുൻപ് തന്നെ എക്സൈറ്റ്മെന്റിലും സന്തോഷത്തിലും നേരത്തെ വെളിപ്പെടുത്തരുത്. നമ്മെ ഇഷ്ടമല്ലാത്തവർക്കും എതിരാളികൾക്കും അത് തകർക്കാൻ എളുപ്പമാകും. നിർഭാഗ്യമെന്ന് പറയട്ടെ, പലപ്പോഴും നമുക്ക് ചുറ്റുമുള്ളവർ ഒരു വാക്കുകൊണ്ടെങ്കിലും നമ്മെ തകർക്കും എന്നതാണ് സത്യം. ഇനിയുള്ളത് നമ്മുടെ മടിയാണ്. മടി കാരണം ചെയ്യേണ്ട കാര്യങ്ങൾ എപ്പോഴും നീട്ടിവെക്കും. ഇന്നത്തെ കാര്യം നാളെ ചെയ്യാമെന്ന് വിചാരിക്കുന്ന ആ ചിന്തയാണ് നമുക്കുള്ളിലെ നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അത് നമ്മുടെ വിലപ്പെട്ട സമയവും ജീവിതത്തിലെ അർഹമായ പല നല്ല അവസരങ്ങളും ഇല്ലാതാക്കും. ഇനിയുള്ളത് വികാരങ്ങൾക്ക് നാം സ്വയം അടിമപ്പെടുന്നതാണ്. ദേഷ്യം, സങ്കടം, അസൂയ, അഹങ്കാരം എന്നിവ നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ നാം എടുക്കുന്ന തീരുമാനങ്ങൾ മിക്കവാറും തെറ്റിപ്പോകും. എപ്പോഴും നന്നായി ശാന്തമായി ആലോചിച്ച് സമാധാനത്തോടെ തീരുമാനങ്ങൾ എടുക്കുക. തോറ്റുപോയാൽ എല്ലാം തീർന്നു എന്ന് ഒരിക്കലും കരുതരുത്. തോൽവിയിൽ നിന്ന് കരകയറാൻ ചാണക്യൻ ചില വഴികൾ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, മാറി നിന്ന് ചിന്തിക്കുക. തോൽവിയുണ്ടായാൽ ഉടനെ വിഷമിക്കുകയും സ്വയം നിയന്ത്രണം വിട്ടു പെരുമാറുകയും ചെയ്യരുത്. കുറച്ചു നേരം ഒറ്റയ്ക്ക് മാറി നിന്ന് എവിടെയാണ് തെറ്റു പറ്റിയതെന്ന് ശാന്തമായി ആലോചിക്കുക. ഒരു തെറ്റ് മനസ്സിലാക്കിയാൽ അടുത്ത തവണ സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ വീണ്ടും തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം, കുറച്ചു കാലം പതുങ്ങിയിരിക്കുക. ഒരു വലിയ തിരിച്ചടിക്ക് ശേഷം കുറച്ചു കാലം ആളുകളുടെ മുന്നിൽ നിന്ന് മാറി നിൽക്കുന്നത് നല്ലതാണ്. ആ സമയത്ത് പുതിയ കാര്യങ്ങൾ പഠിക്കാനും കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്താനും ശ്രമിക്കുക. എന്നിട്ട് ശരിയായ സമയം വരുമ്പോൾ പൂർണ്ണ ശക്തിയോടെ തിരിച്ചു വരിക. മൂന്നാമത്തെ കാര്യം, തോൽവിയിൽ നിന്ന് പഠിക്കുക. തോൽവിയിൽ നിന്ന് കിട്ടുന്ന അറിവാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത്. അറിവാർക്കും മോഷ്ടിക്കാൻ കഴിയില്ല. അത് ചെലവാക്കും തോറും കൂടുകയുള്ളൂ. അതുപോലെ ഓരോ തോൽവിയിൽ നിന്നും പഠിക്കുന്ന പാഠം നിങ്ങളുടെ അടുത്ത വിജയത്തിന് വളരെയധികം സഹായിക്കും. തോൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് തളർന്നു പോകും. ആ മനസ്സിനെ ശക്തിപ്പെടുത്തേണ്ടത് വളരെ പ്രധാനമാണ്. വിമർശനങ്ങൾ കേട്ട് വിഷമിക്കരുത്. നിങ്ങൾ തോൽക്കുമ്പോൾ മറ്റുള്ളവർ പലതും പറഞ്ഞ് കളിയാക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യാം.
അതൊന്നും മനസ്സിലേക്ക് എടുക്കരുത്. ആ വിമർശനങ്ങളെ ഒരു വാശിയോടെ ജയിക്കാനുള്ള ഊർജമായി എടുത്ത് ജയിച്ചു കാണിക്കാൻ വേണ്ടി കൂടുതൽ കഠിനാധ്വാനം ചെയ്യുക. അടുത്തത് നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചു പിടിക്കുക എന്നതാണ്. നിങ്ങളുടെ തോൽവി കാരണം മറ്റുള്ളവർക്ക് നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വെറുതെ സംസാരിച്ചിട്ട് കാര്യമില്ല. നന്നായി പ്രവർത്തിച്ച് നിങ്ങളുടെ കഴിവ് വീണ്ടും തെളിയിക്കുക. നിങ്ങളുടെ പുതിയ വിജയങ്ങൾ കാണുമ്പോൾ അവർ നിങ്ങളെ വീണ്ടും വിശ്വസിക്കാൻ തുടങ്ങും. ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർക്കുക, തോൽവി ഒരു അവസാനമല്ല, അതൊരു നല്ല ടീച്ചറെ പോലെയാണ്. നമ്മളെ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കാനാണ് തോൽവി വരുന്നത്. അതുകൊണ്ട് അടുത്ത തവണ ഒരു വിഷമം വരുമ്പോൾ തളർന്നു പോകരുത്. ചാണക്യൻ പറഞ്ഞതുപോലെ അതൊരു വലിയ വിജയത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണെന്ന് മനസ്സിലുറപ്പിക്കുക. ഞാൻ ചാണക്യന്റെ ആശയങ്ങളെ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഈ കാലഘട്ടത്തിലും നമ്മുടെ ജീവിതവുമായി വളരെ അടുത്തു നിൽക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റിലൂടെ പങ്കുവെക്കുക. ആ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഒരുപക്ഷെ മറ്റൊരാളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. ഇത്തരത്തിലുള്ള ചാണക്യന്റെ ആശയങ്ങളെ ഇഷ്ടപ്പെടുന്നു എങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.